ക്ഷേത്രകലാ അക്കാദമിയിൽ നിന്ന് പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ ചുമർ ചിത്ര പ്രദർശനം ഉന്മീലനം ശ്രദ്ധേയമായി. മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് പ്രദർശനമൊരുക്കിയത്.
ചുമർചിത്രകലയിൽ വിസ്മയം തീർക്കുകയാണ് ക്ഷേത്രകലാ അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ. ഇവർ വരച്ച അൻപതോളം ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾക്കൊള്ളിച്ചത്.
ചുമർചിത്രകല അഥവാ മ്യൂറൽ പെയിന്റിംഗ് ഒരു അടയാളപ്പെടുത്തലാണ്. പൗരാണിക പ്രൗഢി വിളിച്ചോതുന്ന ചിത്രങ്ങൾ നിറങ്ങൾ ചാലിച്ച് തനിമ ചോരാതെ വരച്ചെടുക്കണമെങ്കിൽ നല്ല പരിശീലനം ആവശ്യമാണ്. അത്തരത്തിൽ ക്ഷേത്രകലാ അക്കാദമിയിൽ നിന്നും ചുമർചിത്രകല അത്രയേറെ താൽപര്യത്തോടെ പഠിച്ചെടുത്ത വിദ്യാർത്ഥികളുടെ ചിത്രപ്രദർശനമാണ് ശ്രദ്ധേയമായത്. ക്ഷേത്രകലാ അക്കാദമി അവാർഡ് ദാന ചടങ്ങിന്റെ ഭാഗമായാണ് മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ഇത്തരമൊരു പ്രദർശനമൊരുക്കിയത്. ഉന്മീലനം എന്ന പേര് നൽകിയ പ്രദർശനം കലാകാരൻ ഗോവിന്ദൻ കണ്ണപുരമാണ് ഉദ്ഘാടനം ചെയ്തത്.
നമുക്ക് ഏറ്റവും സംതൃപ്തമായ രീതിയിലുള്ള ഫലം അതിൻ്റെ ഉണ്ടായിട്ടുണ്ട്. ഈ രംഗത്ത് ഏത് സമയത്തും അവർക്ക് ഒരു ഉപജീവന മാർഗമായിട്ട് സ്വീകരിക്കാവുന്ന രീതിയിൽ കഴിവുകൾ പ്രകടിപ്പിച്ച കുട്ടികൾ ഇതിലുണ്ട്. അവരൊക്കെ ഒരുപക്ഷെ മറ്റൊരു ജോലി കിട്ടുന്നത് വരെയെങ്കിലും ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മളുടെ സംഭാവനയാണെന്ന് നമുക്ക് വേണമെങ്കിൽ സ്വകാര്യമായി അഹങ്കരിക്കാം. ഈ കുട്ടികൾക്ക് ബേസ് വിത്ത് പാകിയത് നമ്മളാണ്, ക്ഷേത്രകലാ അക്കാദമിയാണ് എന്ന് നമുക്ക് ഒരുപക്ഷെ സ്വകാര്യ അഹങ്കാരങ്ങളിലൊന്നാണ്.
പരിശീലനം പൂർത്തിയാക്കിയ ഇരുപത്തിയേഴ് വിദ്യാർത്ഥികളുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയത്. മികച്ച പരിശീലനമാണ് പഠന കാലയളവിൽ അവർക്ക് ലഭ്യമാക്കിയത്.
ഇതിപ്പോൾ നാലാമത്തെ തവണയാണ് ഇത്തരം ചിത്രപ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ കേരളീയ ചുമർചിത്ര രചനാ ശൈലിയിലാണ് ചിത്രങ്ങളെല്ലാം ചെയ്യുന്നത്. മൂന്ന് മണിക്കൂർ വീതമുള്ള നൂറ്റം നൂറ്റമ്പത് ക്ലാ മൂന്ന് മണിക്കൂർ വീതമുള്ള അമ്പത് ക്ലാസ്, നൂറ്റമ്പത് മണിക്കൂറും ആദ്യത്തെ ഘട്ടത്തിൽ അതും അതിനുശേഷം തുടർന്ന് അതേ ടൈമിങ്ങിൽ തുടർ കോഴ്സുമാണ് ഇവിടെ കൊടുക്കുന്നത്. എട്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ചിത്ര പ്രദർശനമാണ് ഇവിടെ ഉള്ളത്. ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും അവർ പരമാവധി എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ചിത്രങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്.
ഇങ്ങനെയൊരു പ്രദർശനം സംഘടിപ്പിക്കാനായതിൽ വിദ്യാർത്ഥികളും സന്തോഷത്തിലാണ്.
നമുക്ക് എല്ലാ ഞായറാഴ്ചകളിലും വരാൻ പറ്റില്ലെങ്കിലും പറ്റുന്ന ഞായറാഴ്ചകളിൽ വന്നിട്ട് നമ്മൾ മാഷ് ഓരോരോ കുട്ടികൾക്കും ഓരോരോ രീതിയിൽ അല്ല പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ എങ്ങനെ വരയ്ക്കാമെന്നും അങ്ങനെയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്.
ആ നന്നായി വരക്കാൻ പറ്റുന്നുണ്ട്. മാഷിൻ്റെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് എല്ലാ കുട്ടികളും നല്ല സപ്പോർട്ടാണ്, മാഷും സപ്പോർട്ടാണ്. അതുകൊണ്ട് ഭയങ്കര നല്ല രീതിയിൽ വരക്കാൻ സാധിക്കുന്നുണ്ട്.
മാഷ് വളരെയധികം നല്ലോണം സപ്പോർട്ട് ചെയ്യലുണ്ട്, വരക്കുന്നതിനായാലും ബാക്കിയുള്ള കാര്യത്തിന് ചെയ്യേണ്ടതിനായാലും. ഞാൻ ഗണപതി, കൃഷ്ണൻ, പിന്നെ അർദ്ധനാരീശ്വരൻ അങ്ങനെ ചിലത് ചെയ്തിട്ടുണ്ട്.
ദശാവതാരവും ഗണപതിയും ശ്രീകൃഷ്ണലീലയും പ്രകൃതിയുമെല്ലാം വിദ്യാർത്ഥികൾ വരച്ചെടുത്തു. നിരവധി പേരാണ് പ്രദർശനം കാണാനായി എത്തിയത്. ഇത്തവണ അൻപതിലേറെ ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉണ്ടായിരുന്നത്.
പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയ ഓരോ ചിത്രങ്ങളും ഒന്നിനൊന്ന് മികച്ചതാണ്. എട്ട് വയസ്സ് മുതലുള്ള വിദ്യാർത്ഥികളാണ് ഈ ചിത്രങ്ങൾ വരച്ചെടുത്തത്. അത് പ്രദർശനം കാണാനായി എത്തിയവർക്കും നവ്യാനുഭവമായി. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannurvision.